ഈരാറ്റുപേട്ട എംജിഎച്ച്എസ്എസിൽ മെഗാ രക്തദാന ക്യാമ്പും ഷിബു തെക്കേമറ്റത്തിനെ ആദരിക്കലും നടത്തി. ഈരാറ്റുപേട്ട മുസ്ലിം ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻഎസ്എസ് യൂണിറ്റിൻ്റെയും ഗൈഡ്സ് യൂണിറ്റിൻ്റെയും നേതൃത്വത്തിൽ പാലാ ബ്ലഡ് ഫോറത്തിൻ്റെയും പാലാ ടൗൺ ലയൺസ് ക്ലബിൻ്റെയും സഹകരണത്തോടെ മെഗാ രക്തദാന ക്യാമ്പ് നടത്തി. കേരളത്തിലെ മികച്ച രക്തദാതാവും സാമൂഹ്യ ജീവകാരുണ്യ പ്രവർത്തകനുമായ ഷിബു തെക്കേമറ്റത്തിനെ ആദരിക്കുകയും ചെയ്ത്. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ MET chairman professor M K ഫരീദിൻ്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ഈരാറ്റുപേട്ട മുനിസിപ്പൽ ചെയർപേഴ്സൺ സുഹറ അബ്ദുൽ ഖാദർ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. പാലാ ബ്ലഡ് ഫോറം ജനറൽ കൺവീനർ ഷിബു തെക്കേമറ്റം രക്തദാന സന്ദേശം നൽകി. School principal Thahira P P, councillor Abdul Khader, lions district LCIF coordinator Unni Kulappuram, chief project coordinator Sibi Plathottam, PTA president Lali P V, head mistress Leena, lions club president Mathew Thomas, secretary Manoj P J, NSS programme officer Lamlath P, guide captain Sajana Sahru, PTA vice president Shamnas, mother PTA president Seenath, മുൻ NSS programme officer Ambili Gopalan, staff secretary Soumyath P A, doctor Joji, sister analyst S H എന്നിവർ പ്രസംഗിച്ചു. MET chairman professor M K Fareed Shibu തെക്കേമറ്റത്തിനെ ഹാരമണിയിച്ച് സ്കൂളിൻ്റെ ആദരവ് നൽകി. കോട്ടയം lions SH medical centre blood bank ആണ് ക്യാമ്പ് നയിച്ചത്. 60-ഓളം പേർ ക്യാമ്പിൽ പങ്കെടുത്തു രക്തദാനം ചെയ്തു.
മാർഗദർശിയൊക്കെയായിട്ട് സാമൂഹ്യ സേവന രംഗത്ത് ഒരു എപ്പോഴും ഒരു കരുത്താനായി വർത്തിക്കുന്ന പ്രിയപ്പെട്ട അബ്ദുൽ ഖാദർ നഗരസഭയുടെ ക്ഷേമകാര്യ ചെയർമാൻ കൂടിയാണ്. കൂടാതെ ഞങ്ങളുടെ പ്രിയ മുസ്ലിം പ്രിയപ്പെട്ട അംഗങ്ങളുണ്ട്. ഇവരെല്ലാം ഉപരി ഇവിടെ രക്തദാനം ചെയ്യാനായിട്ട് എത്തിച്ചേർന്നിട്ടുള്ള നമ്മുടെ
കാരണം നമ്മൾ കഴിക്കുന്ന നാച്ചുറലായിട്ടുള്ള പ്രകൃതിദത്തമായ ഭക്ഷണം, അത് പച്ചക്കറി, പഴവർഗ്ഗങ്ങൾ, അല്പം മാംസം, അല്പം മുട്ട, ഇതൊക്കെ കഴിക്കുമ്പോൾ ഏറ്റവും നല്ല അതിനകത്ത് ഭാഗങ്ങൾ നമ്മുടെ എൻസൈമുകളുടെ സഹായത്തോട് നമ്മുടെ മജ്ജ പോയി ചേരുന്നു. നമുക്ക് ബ്ലഡ് ഉണ്ടാക്കുന്ന മജ്ജയാണ്. ആ മജ്ജ ഉണ്ടാക്കുന്ന രക്തം അത് കിഡ്നി ശുദ്ധീകരിക്കും. അതിനുശേഷം ലിവറിന്റെ സഹായത്തോട് ഒരു ശുദ്ധീകരണം നമുക്ക് ഹൃദയത്തിന് കൊടുക്കും, ഹൃദയത്തിന് നെഞ്ചിന് കൊടുക്കും. അത് സംക്രമണം നടത്തുമ്പോൾ നമുക്ക് ശരീരം
പ്രിയങ്കരിയായ ഈരാറ്റുപേട്ട നഗരസഭാ ചെയർപേഴ്സൺ സുഹറ അബ്ദുൽ ഖാദർ, ഇതിൻ്റെ പിന്നിലെ വലിയ ശക്തിയായ സ്കൂൾ പ്രിൻസിപ്പൽ താഹിറ, HM Leena, നമ്മുടെ പ്രിയങ്കരനായ വാർഡ് മെമ്പർ PM Abdul Khader, മറ്റു വേദിയിലും സദസ്സിലുമുള്ള ഏറെ ആദരണീയർ.
ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് നടക്കുന്നത് കേരളത്തിലെ തന്നെ ഏക സ്കൂള്, ഗേൾസ് സ്കൂളുകളിൽ ഏക സ്കൂള് എന്ന് തന്നെ പറയാം, അഭിമാനത്തോടുകൂടി പറയാവുന്നതാണ്.
തീർച്ചയായിട്ടും ആരോഗ്യവകുപ്പിന്റെ പേരിലും അതുപോലെ തന്നെ ജനമൈത്രി പോലീസിന്റെ പേരിലും ലയൺസ് ക്ലബിന്റെ പേരിലും നിങ്ങളെ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുവാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്.